ബാങ്കിന്റെ ജനൽ കമ്പികൾ കട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് മുറിച്ചു മാറ്റി അകത്തു കടന്ന മോഷ്ടാക്കൾ ലോക്കർ പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. രണ്ട് മോഷ്ടാക്കളും പോലീസിന്റെ പിടിയിലായി. പാലക്കാട് പിരിയാരിയിലാണ് സംഭവം. കല്ലേക്കാട്ട് കാനറ ബാങ്കിന്റെ ശാഖയിലാണ് കർണാടക ശാന്തമെണ്ണൂർ സ്വദേശികളായ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള രമേശും മുപ്പത്തിമൂന്ന് വയസ്സുള്ള അശ്വതും മോഷണം നടത്താൻ കയറിയത്. മറ്റൊരു മോഷണ കേസിൽ പിടിയിലായ പ്രതികളെ ആന്ധ്രാപ്രദേശിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. അഞ്ചോളം പേരടങ്ങുന്ന സംഘമാണ് മോഷണ ശ്രമത്തിന് പിന്നിലെന്നാണ് പ്രതികൾ നൽകുന്ന വിവരം. പ്രദേശത്തെ സി സി ടി വി ക്യാമറകളുടെയും ടോൾ ബൂത്തുകളിലെ ക്യാമറകളുടെയും ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് പ്രതികളെ പിടികൂടിയത്. ഇവരുടെ പേരിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിരവധി കേസുകളുണ്ടെന്നും സംഘത്തിലെ മറ്റുള്ളവരെ ഉടൻ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു. Malayalam television, Palakkad.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെ?